തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട വെടിയും പുകയും ഇനിയും അവസാനിച്ചിട്ടില്ല. അലങ്കോലപ്പെട്ടതിനു പിന്നിൽ ആരെന്ന ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്. അത് പോലീസാണോ, സംഘാടകരാണോ, അതിൽ രാഷ്ട്രീയ കളിയുണ്ടോ, യഥാർത്ഥ കാരണക്കാർ ആരാണ്? തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ADGP MR Ajith കുമാറിന് ഗുരുതര വീഴ്ചയെന്ന് DGPയുടെ റിപ്പോർട്ടാണ് ഏറ്റവും അവസാനം പൊട്ടിയ അമിട്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇത് മുങ്ങിപ്പോയി. പൂരം അലങ്കോലപ്പെട്ടപ്പോൾ ADGP ഇടപെട്ടില്ല, മന്ത്രി അറിയിച്ചിട്ടും ഇടപെട്ടില്ല എന്നൊക്കെയാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് സർക്കാർ നടത്തിയ ത്രിതല അന്വേഷണത്തിന്റെ ഭാഗമായി സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് നടത്തിയ അന്വേഷണത്തിലാണ് ADGP MR Ajith കുമാറിന്റെ വീഴ്ച എണ്ണി പറയുന്നത്. റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. അജിത് കുമാറിന് ഗുരുതര വീഴ്ച പറ്റിയെന്നാണ് വ്യക്തമാക്കുന്നത്. ക്രമസമാധാന ചുമതലയുള്ള ADGP എന്ന നിലയിൽ ഗുരുതരമായ കൃത്യവിലോപം തൃശൂർ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ADGP Ajith കുമാറിനുണ്ടായി. പൂരം അലങ്കോലപ്പെടുമെന്ന മുന്നറിയിപ്പുണ്ടായിട്ടും ഇദ്ദേഹം അവഗണിച്ചു. ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി തൃശൂരിലുണ്ടായിട്ടും പ്രശ്നങ്ങളുണ്ടായപ്പോൾ മന്ത്രിയുടെ ഫോൺ പോലും എടുക്കാത്തത് ഗുരുതര കൃത്യവിലോപത്തിലേക്ക് നയിച്ചുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. താൻ ഉറങ്ങിപ്പോയി എന്നാണ് ADGPയുടെ വിശദീകരണം. അജിത് കുമാറിനെതിരെ ഉണ്ടാകുന്ന ആരോപണം ഇതാദ്യമല്ല. എന്തു വന്നാലും ADGP MR Ajith കുമാറിനെ കൈവിടില്ലെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan പരസ്യമായി പ്രഖ്യാപിച്ചതോടെയാണ് ആരോപണങ്ങൾക്ക് ഗൗരവമേറിയത്. അജിത് കുമാറാണ് മറുവശത്തെങ്കിൽ അന്വേഷണം തുടക്കം മുതൽ മുടന്തി നീക്കി ഒരു ക്ലീൻ ചിറ്റ് നൽകേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകും. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ADGP MR Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകുന്ന വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് kerala സർക്കാർ അംഗീകരിച്ചിരുന്നു. എല്ലാ കുറ്റങ്ങളിൽ നിന്നും അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ടാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ഒപ്പിട്ടത്. പ്രത്യേക വിഭാഗം നടത്തിയ വിജിലൻസ് അന്വേഷണത്തിൽ അജിത് കുമാറിനെതിരായ ആരോപണങ്ങളെ പിന്തുണയ്ക്കുന്ന തെളിവുകളൊന്നും കണ്ടെത്തിയില്ലത്രേ. മുൻ MLA PV Anwar സമർപ്പിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം ആരംഭിച്ചത്. അനധികൃതമായി ഫ്ളാറ്റ് വാങ്ങിയതും സ്വർണ്ണക്കള്ളക്കടത്ത് റാക്കറ്റുകളുമായി ബന്ധമുണ്ടെന്ന ആരോപണങ്ങളും ഇതിലുൾപ്പെടുന്നു. വെറും ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കാൻ കഴിയില്ലെന്നാണ് മുഖ്യമന്ത്രിയുടെ നിരീക്ഷണം. വാസ്തവത്തിൽ മുഖ്യമന്ത്രിയുടെ ഗുഡ് ബുക്കിൽ ഇടം പിടിച്ചാൽ കേരളം സ്വന്തം തറവാട് പോലെ ആക്കാമെന്ന് സാരം.